Subscribe.
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ വീഡിയോ തമ്മിൽ കാണുന്ന ചാനൽ subscribe ചെയ്യണം. ഇന്ന് ഞാനുള്ളത് ഒരു പഴങ്ങൾ തോട്ടത്താണ്. പഴങ്ങൾ പറഞ്ഞാൽ ചെറുനാരങ്ങ, മുസമ്പി, ഓറഞ്ച് അങ്ങനെ പലതരമുണ്ട്. ഒരുപാട് മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അന്ന് പഴുത്തിട്ടില്ല, ഇന്നെല്ലാം പഴുത്തിക്കണ്. ചെടി നിറച്ച് ഇലകളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ചെടി നിറച്ച് പഴങ്ങളാരും കണ്ടിക്കണോ? ഇന്നിപ്പം കാണട്ടോ. ഈ ഒരു ചെറിയ മരത്തുമേയാണ് ഈ കാണുന്ന എല്ലാ പഴങ്ങളും ഉള്ളത്. ഇത് മുസമ്പിയാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇത് കണ്ടോ, അടി മുതൽ മേലെ വരെ ഉണ്ട് ഇഷ്ടം പോലെ. ഇതാണ് ഇതിൻ്റെ അടിഭാഗം കണ്ടോ, ഇതാണ് ഇതിൻ്റെ അടിഭാഗം. ഇതാണ് ഇതിൻ്റെ മേലെ ചെടി നിറച്ച് എല്ലാവരും ഇലകൾ കണ്ടിട്ടുണ്ടാവും. ചെടി നിറച്ച് പഴങ്ങൾ ഇപ്പോഴല്ലേ കാണുന്നത്. എന്തോ ഒരു പഴങ്ങൾ കണ്ടോ. ഇതൊരു തോട്ടത്താട്ടോ. ഒരുപാട് മുമ്പ് ഞാൻ ഇതൊരു വീഡിയോ ഇട്ടിരുന്നു. അന്ന് എല്ലാ ഫ്രൂട്ട്സും പച്ചയായിരുന്നു. ഇന്നാണ് കുറച്ച് പഴുത്തേക്കണ്. ഒരുപാടുണ്ട് കേട്ടോ ഈ ചുറ്റുഭാഗം. ഇതൊക്കെ വേറെ വേറെയാണ്. ഇത് കണ്ടോ, എന്തൊരു പഴങ്ങളാണ്. അപ്പോൾ നമ്മൾ വീഡിയോ കാണണമല്ലേ, subscribe ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. വീണ്ടും വീഡിയോ.